ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ലെന്ന് ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ മനോജ് കാന. ബംഗാൾ നടിയുടെ ആരോപണം ഗൗരവമുള്ളതാണ്. സിനിമയുടെ പേരും വർഷവും നടി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനി നടപടിയാണ് വേണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അമ്മയുടെ പ്രതികരണം അത്ഭുതം ഉളവാക്കുന്നു. ഇനി വിഷയത്തിൽ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണെന്നും മനോജ് കാന അഭിപ്രായപ്പെട്ടു.
ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതും വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടതെല്ലാം ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു ആലോചനേൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ മറ്റൊരു സ്ഥലത്തും അതുണ്ടാവില്ല. അത്രയും വളരെ ഗൗരവത്തോടു കൂടിയാണ് സിനിമയെയും ഈ മേഖലയൊക്കെ ഗവൺമെൻറ് കാണുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടാവാം, ഒരുപാട് പരാതികളുണ്ടാവാം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം ഗവൺമെൻറ് വളരെ ഗൗരവത്തോടെ തന്നെ കാണുകയും പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.